രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സർക്കാർ പരിപാടിയിൽ പങ്കെടുത്തതിനെ ചൊല്ലി പ്രതിഷേധം. ലൈംഗികാരോപണങ്ങൾ നേരിടുന്ന രാഹുലിനെ രഹസ്യമായി ഉദ്ഘാടനത്തിനെത്തിച്ചെന്നാരോപിച്ച് ഡിവൈഎഫ്ഐയും സി ഐ ടിയുവും Palakkad K S R T C ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറെ ഉപരോധിച്ചു.
ഇത് ആരാണ് യഥാർത്ഥത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ തീരുമാനിച്ചത്?
ഞാൻ പറയണേ.
ആ, അല്ല, നിങ്ങൾ പറയുന്നതിന് ഞങ്ങൾക്ക് അറിയണത്, നിങ്ങൾ പറയുന്നതല്ല ഞങ്ങൾക്ക് അറിയേണ്ടത്.
ഞാൻ അങ്ങനെ വല്ല സർക്കുലറോ മറ്റോ ഉണ്ടോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഈ ക്രിമിനലായിട്ടുള്ള എം എൽ എ, ഇപ്പൊ അയാൾക്കെതിരെ അന്വേഷണം നടക്കുന്നൊക്കെ അറിയാലോ, നടന്ന നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടാവുമല്ലോ, കെ എസ് ആർ ടി സിയുടെ മറ്റു തിരക്കുകളിലാണെങ്കിലും. ഇദ്ദേഹത്തെ പോലെ ഒരു ക്രിമിനലായിട്ടുള്ള ഒരാളെ കൊണ്ട് ഈ ഉദ്ഘാടനം ചെയ്യാൻ, ഫ്ലാഗ് ഓഫ് ചെയ്യാൻ എപ്പോഴാണ് തീരുമാനിച്ചത്?
നിങ്ങൾ ഈ പ്രോട്ടോകോളും എല്ലാം ശരിയാണ്. ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് അറിയിപ്പുണ്ടാവും. പക്ഷെ ഒരു സാമാന്യ ബുദ്ധി ഉണ്ടല്ലോ.
അല്ല, ഇവിടെ ഇവിടെ അല്ല, ഇവിടത്തെ ടീം
ഉദ്യോഗസ്ഥനാണെങ്കിലും നിങ്ങൾ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയുന്ന ഒരാളാണ്. നിങ്ങൾ എന്ത് ചെയ്യണം? പ്രാദേശികമായി ഇങ്ങനെ ഈ വിഷയങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു പീഡന ആരോപണം വിധേയനായി നിൽക്കുന്ന ഒരു എം എൽ എ ആണ് അദ്ദേഹം. അയാളെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുന്നതിൽ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടോ എന്നുള്ളത് പോലും അന്വേഷിക്കാതെ ഈ കോൺഗ്രസ്സുകാരെക്കാളും മോശപ്പെട്ട രൂപത്തിലേക്ക് എന്തിനാണ് നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ പെരുമാറേണ്ട കാര്യം?
നിങ്ങളത് ഉന്നത നിങ്ങളുടെ വകുപ്പ് അധികാരികളായിട്ട് ഇത് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഇയാൾ ഇയാളെ ഇയാളെ പിഴക്കാൻ, അയാളെ ചുമക്കാൻ അദ്ദേഹത്തിന്റെ പാർട്ടി തയ്യാറല്ല. നിയമസഭയിൽ നിന്ന് പോലും അദ്ദേഹത്തെ അവരിപ്പോ നിയമ നിയമ നിയമസഭാ കക്ഷി മാറ്റി നിർത്തിയിരിക്കുക.
എന്തിനാണ് ഇങ്ങനെ രാത്രിയിൽ ഒരു തിടുക്കം കാണിക്കേണ്ട കാര്യം?
നിങ്ങൾ നിങ്ങളുമായി ബന്ധപ്പെട്ട വകുപ്പ് അധികാരികൾക്ക്, അതല്ലെങ്കിൽ ഇതിന്റെ വകുപ്പ് മന്ത്രിക്ക് ഉൾപ്പെടെ വിളിച്ച് ഇങ്ങനെ ഈ എം എൽ എ ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
സ്കൂൾ ശാസ്ത്രമേളയെന്ന് ഉൾപ്പെടെ അതിന്റെ പരിപാടികൾ, പാലക്കാട് സംസ്ഥാന ശാസ്ത്രമേള നടക്കുക, അതിന്റെ പരിപാടി ഇന്ന് സർക്കാർ മാറ്റി നിർത്തുമ്പോൾ ഇതൊരു സർക്കാർ സംവിധാനത്തിലുള്ള
നിങ്ങൾക്ക് ഇതിനകത്ത് എന്താണ് ഇൻട്രസ്റ്റ്? നിങ്ങളുടെ ഇന്റൻഷൻ എന്തായിരുന്നു? നിങ്ങളെ നിങ്ങൾക്ക് പ്രത്യേക താല്പര്യമുണ്ട് എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ആ താല്പര്യമായിട്ട് ഈ പാലക്കാട് മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയില്ല. ഈ ഉൾപ്പെടെ വരുന്നല്ലോ, അത് മനസ്സിലാകുന്നുണ്ടോ?
സാറ് ഒരു കാര്യം മനസ്സിലാക്കുക, ഈ കോൺഗ്രസിന്റെ രാഷ്ട്രീയമാണ് ഉള്ളതെങ്കിൽ അത് ഓപ്പൺ ആയിട്ട് പറഞ്ഞോളൂ.
S T U B M എസിന്റെ ഒക്കെ ആളുകളുണ്ടല്ലോ.
കോൺഗ്രസ് രാഷ്ട്രീയം വളർത്താൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ ഇരിക്കുന്നത്, അത് പറഞ്ഞോളൂ.
ആ ആ അതിന് ഈ കസേരയിൽ ഇരിക്കണം, അതിന് ഈ ആ പണിയല്ല.
പിന്നെ ആ രൂപത്തിലാണ് കാണാൻ. ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥന്റെ പണിയെടുക്കുക, രാഷ്ട്രീയ പണിയെടുക്കാൻ വേറെ ആളുകളുണ്ടാവും.
അല്ല, K S R T C അല്ല വലിയ പ്രതിസന്ധിയിലൂടെ പോകുന്നു, സർക്കാർ സംവിധാനം ഇടപെട്ട് അതിന് നല്ല രീതിയിൽ കൊണ്ടുപോകുന്നു. കെ എസ് ആർ ടി സിയെ നന്നാക്കാൻ അതോ മറ്റു വല്ല മറ്റ് ഞങ്ങൾ ആ വാക്കുപയോഗിക്കുന്ന മറ്റു വല്ല പണിക്കാണോ ഈ കസേരയിൽ ഇരിക്കുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ അത് ചെയ്തു കൊടുക്കാനാണോ താങ്കളുടെ പണി?
എന്തിനിങ്ങനെ ഒരു ധൃതി പിടിച്ച് ചെയ്യേണ്ട കാര്യം?
രാഹുൽ മാങ്കൂട്ടത്തിലിന് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ട കാര്യങ്ങൾ ഞങ്ങൾ മറ്റു ഭാഷയൊന്നും ഉപയോഗിക്കുന്നില്ല.
സാർക്ക് തന്നെ ഒരു കുറ്റബോധമില്ലേ? ഈ സംഭവം നടന്നതിന് ശേഷം എത്ര നല്ല രൂപത്തിലേക്ക് ഒരു ബസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കേണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എത്ര വലിയ അപമാനമാണ് ഉണ്ടായത്.
നിങ്ങൾ വീട്ടിൽ അല്ല വീട്ടിൽ.
ഇന്നലെ രാത്രി കെ എസ് ആർ ടി സിയുടെ Palakkad Bengaluru A C deluxe bus Rahul ഉദ്ഘാടനം ചെയ്തതിലാണ് പ്രതിഷേധിച്ചത്. ദൃശ്യങ്ങൾ സൈബറിടത്ത് പ്രചരിപ്പിച്ചതോടെയാണ് ഉദ്ഘാടനത്തിനെക്കുറിച്ച് അറിഞ്ഞതെന്നാരോപിച്ച് ബി ജെ പിയും ഡിവൈഎഫ്ഐയും രംഗത്തെത്തി. എന്നാൽ നിയമപരമായി മാത്രമാണ് ഉദ്ഘാടനം സംഘടിപ്പിച്ചതെന്നാണ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസറുടെ വിശദീകരണം.
പുതിയ ബസ് വരുമ്പോൾ സ്ഥലം എം എൽ എനെ അറിയിക്കാന്നുള്ളൊരു പ്രോട്ടോകോൾ നടപടി ഞാൻ സ്വീകരിച്ചു. പറയാമെന്ന് പറഞ്ഞു, വേറെ മറുപടിയും തന്നു. ഉദ്ഘാ ഉദ്ഘാടനം അറിയിച്ചു, ബസ് വരുന്നുണ്ടെന്ന് അറിയിച്ചിട്ടേ ഉള്ളൂ. അറിയിച്ചു, ബസ് വന്നിട്ടുണ്ട്, ബസ് ഇരു ആ അങ്ങനെ അറിയിക്കേണ്ട പോലെ
അത് സാധാരണ M P, M L A, municipal chairman എല്ലാവരെയും അറിയിക്കാറുണ്ട്. പക്ഷെ ഇദ്ദേഹം ഈ ഉദ്ഘാടനം
ഇല്ല. ആ രാത്രി അറിഞ്ഞുള്ളൂ.
പെട്ടെന്ന് കയറി വരികയാണോ ഉണ്ടായത്?
അല്ല, എട്ടരയ്ക്ക് അറിയിച്ചിട്ടുണ്ട്.
എട്ടരയ്ക്ക് അറിയിച്ചപ്പോൾ ആറ് ഒമ്പത് മണിക്ക് പെട്ടെന്ന് കയറി വന്നു.
വരുന്നൊന്നും അറിയിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
പറഞ്ഞില്ല,
ആദ്യകാലം ഈ ഫ്ലാഗ് ഓഫ് ആര് ചെയ്യാനായിരുന്നു തീരുമാനിച്ചത്?
ആരുമില്ല, ഇല്ല, അല്ല.
ഫ്ലാഗ് ഓഫ് നമുക്ക് കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് പെട്ടെന്ന് ഈ ഫ്ലാഗ് ഓഫ് ഉണ്ടായത്
സ്ഥലം എം എൽ എനെ, ബഹുമാനപ്പെട്ട സ്ഥലം എം എൽ എനെ അറിയിച്ചു.
ആ
തിരിച്ച് മറുപടി ഒന്നും പറഞ്ഞില്ല, അറിയിക്കാമെന്നും പറഞ്ഞു.
അതിനിടെ എം എൽ എയുടെ പരിപാടി അറിയിച്ചില്ലെന്നാരോപിച്ച് കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റിയിലും പ്രതിഷേധമുയർത്തി. നഗരസഭാംഗം മൻസൂർ മണലാഞ്ചേരിയാണ് പ്രതിഷേധമുയർത്തിയത്. ലൈംഗികാതിക്രമ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു പൊതുപരിപാടിയിലും പങ്കെടുപ്പിക്കില്ലെന്ന് ബി ജെ പിയും ഡിവൈഎഫ്ഐയും പ്രഖ്യാപിച്ചിരുന്നു.
നമ്മൾക്ക് പുതിയ രണ്ട് എ സി ബസ് അനുവദിക്കുകയുണ്ടായി. പക്ഷെ ഇന്നലെ വളരെ രഹസ്യമായി പാലക്കാട് എം എൽ എ വിളിച്ചു ചേർത്തുകൊണ്ട് ആ ബസ് ഉദ്ഘാടനം നടത്താനുണ്ടായത്. ഇവിടെ സംഘടനകളെ അറിയിച്ചിട്ടില്ല, ഒരു തൊഴിലാളികളെ ഈ വിഷയം അറിയിച്ചിട്ടില്ല, ജനപ്രതിനിധികളെ അറിയിച്ചിട്ടില്ല. അതിൻ്റെ പ്രോട്ടോക്കോളോ മാനദണ്ഡങ്ങളോ ഒന്നും പാലിക്കാതെ വളരെ രഹസ്യമായി പാലക്കാട്ടിലെ മാനേജ്മെൻറ്റ്, അതായത് D T O Joshi John പറയുന്ന സാറും അതിന് നേതൃത്വപരമായ പങ്കുവഹിച്ച പാലക്കാട്ടിലെ ഡിപ്പോ എഞ്ചിനീയർ കെ സുനിൽ എന്ന് പറയുന്ന ഓഫീസറും രണ്ടുപേരും കൂടി ചേർന്ന് വളരെ രഹസ്യമായി എം എൽ എ പോയി കാണുകയും എട്ട് നാൽപ്പത്തഞ്ച് വരെ ഡി ആണ് ആ ബസ്സിൻ്റെ ഉദ്ഘാടനം ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുന്നതെന്ന് പറഞ്ഞ് ഇവിടെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയും ഒൻപത് മണിക്ക് ബസ് എടുക്കേണ്ട സമയത്ത് കൃത്യം ഒൻപത് അഞ്ചോട് കൂടി പാലക്കാട്ടിൽ എം എൽ എ സ്ഥലത്തെത്തുകയും ഫ്ലാഗ് ഓഫ് കർമ്മം നിർവഹിക്കുകയും ബസ്സിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്ന വളരെ രഹസ്യമായി കെ എസ് ആർ സിക്ക് ആകെ അപമാനമുണ്ടാക്കുന്ന തരത്തിലാണ് കെ എസ് ആർ സിയിലെ മാനേജ്മെൻറ്റ് പ്രവർത്തിച്ചത്. അതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഞങ്ങളിന്നിവിടെ രേഖപ്പെടുത്തിയത്, ഡിപ്പോ ഓഫീസിന് മുമ്പിലും ഡി ടി ഒക്ക് മുമ്പിലും.
ഞങ്ങൾ ആവർത്തിച്ച് ചോദിച്ച ചോദ്യത്തിന് മറുപടിയായി ഡി ടി ഒ ജോഷി പറഞ്ഞത് എന്താണ്? ഞങ്ങൾ ഉന്നത ഉന്നത ഉദ്യോഗസ്ഥരുമായി വകുപ്പ് മന്ത്രിയുമായി ആരുമായിട്ടും ആലോചിച്ചിട്ടില്ല. നിങ്ങൾ കേട്ടല്ലേ, ആരുമായും കൂടാ ഗൂഢാലോചന നടത്തിയിട്ടില്ല. ബി ജെ പിക്ക് എന്തും പറയാ. ഇപ്പൊ ഈ സുനിലാരാ? അല്ല, ബി ജെ പിയുടെ ആരോപണം ഉന്നയിച്ച ആളുകൾ. ഈ സുനിലിന്റെ രാഷ്ട്രീയം എന്താ? സുനിലിന്റെ രാഷ്ട്രീയം എന്താ അല്ലേ? സുനിൽ ആർ എസ് എസ് കാരനല്ലേ, ബി ജെ പിക്കാരനല്ലേ? അല്ല, ഇവിടെ എം എൽ എനെ പങ്കെടുപ്പിച്ചത് മാത്രമല്ല വിഷയം. ഇവിടുത്തെ തൊഴിലാളികൾക്ക് പരാതിയുണ്ട്. ഇതുപോലെ ഒരാൾ ഇപ്പോൾ ഒരു വകുപ്പിനകത്ത് ഒരു സർക്കാർ സംവിധാനത്തിനകത്ത് ഒരു ഉദ്ഘാടനം വെക്കുമ്പോൾ അതിനൊരു നോട്ടീസ് അടിക്കണം, അതിനൊരു വാർത്ത കൊടുക്കണം. ഇത് സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളിലേക്ക് എത്തിക്കാനല്ലേ?
ഇവിടുത്തെ സംഘടനകളെ അറിയിക്കണം.
ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ, നോക്ക്, ഇവിടെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഇടപെടലിലെ തൊഴിലാളി സംഘടനയുടെ നിരന്തരമായ സമ്മർദ്ദത്തിന്റെ ഭാഗമായി നിന്നുപോയ എ സി കോച്ച് അല്ലേ നമുക്ക് പുന ബാംഗ്ലൂരിലേക്കാണ്. ഒരുപക്ഷെ ബാംഗ്ലൂരിൽ നിന്ന് കേട്ടപ്പോൾ ചാടി വന്നതാവാം. ബാംഗ്ലൂരിലേക്ക് ഒരു ബസ് എന്ന് കേട്ടപ്പോൾ വന്നതായിരിക്കും എം എൽ എ. ഏയ് ബാംഗ്ലൂരിലേക്ക് ഒരു ബസ് എന്ന് കേട്ടപ്പോൾ ബാംഗ്ലൂരാണല്ലോ, അവിടെയാണല്ലോ മൂപ്പരുടെ പല കലാപരിപാടികളൊക്കെ. അപ്പൊ ബാംഗ്ലൂരിൽ നിന്ന് കേട്ടപ്പോൾ വന്നതാണോ എന്താണോന്ന് അറിയില്ല. ഞങ്ങൾ അതുകൊണ്ടാണ് പറയുന്നത്, ഇതിൽ പങ്കാളികളായിട്ടുള്ള രണ്ടു പേരുടെ പേര് പറഞ്ഞു, അവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ രീതിയിൽ സർക്കാർ ശമ്പളം പറ്റി സർക്കാർ സംവിധാനങ്ങൾ അപഹസിച്ച് തൊഴിലാളികളെ ഒറ്റുകൊടുത്ത് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് ഇവർ നടത്തുന്നതെങ്കിൽ ജനങ്ങളെ അണിനിരത്തി മറുപടി പറയിക്കും. ഒരു കാര്യം വളരെ വ്യക്തമായി പറയാ, ഡിവൈഎഫ്ഐ പറയുന്നു, സമയവും സ്ഥലമൊക്കെ തീരുമാനിച്ച് നിങ്ങൾ തീരുമാനിക്കുന്ന സ്ഥലത്ത്, നിങ്ങൾ തീരുമാനിക്കുന്ന സംവിധാനത്തിനകത്ത് ഒരു നോട്ടീസ് അടിച്ച്, ഒരു ബോർഡ് വെച്ച്, ഒരു പൊതുപരിപാടിയിൽ ഉദ്ഘാടകനായി എം എൽ എ എന്ന നിലയ്ക്ക് പങ്കെടുക്കാൻ പാലക്കാട്ടെ എം എൽ എയെ ഡിവൈഎഫ്ഐ വെല്ലും. അപ്പൊ നമുക്ക് കാണാം. അല്ല, അവര് കോൺഗ്രസിന് ഉളുപ്പുണ്ടോന്ന്.
തലയും മുണ്ടിട്ട് വന്നിട്ട്.
കോൺഗ്രസ് എന്തിനാ പുറത്താക്കി?
ഏയ്, കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ പോലും അറിഞ്ഞിട്ടില്ലല്ലോ.
ഏയ്, കോൺഗ്രസിന്റെ അല്ലെ അല്ലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മാറ്റി.
കോൺഗ്രസിന്റെ വാർഡ് മെമ്പർ പോലും ഇത് അറിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. അവരുടെ ഗ്രൂപ്പിനകത്ത് വലിയ ചർച്ച നടക്കുന്നുണ്ട്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതുകൂടി ഒന്ന് അന്വേഷിക്കുക. ഇതുപോലൊരു എം എൽ എ താങ്ങി നടക്കേണ്ട കോൺഗ്രസ്സുകാരന്റെ ഒരു അവസ്ഥയെക്കുറിച്ച് അവർ തന്നെ പറയുന്നുണ്ട്, സുരക്ഷ ഒരുക്കുന്നതിനെ കുറിച്ച്.
U T V news, Palakkad.